Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശ്ശി പോകുന്ന മെയിൻ റോട്ടിൽ, അതായത് ഈ സ്ഥലം വരുന്നത് എവിടെയാണെന്നല്ലേ, ചെറാംകുളങ്ങര അമ്പലമാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുന്നിലോട്ട് പോകുമ്പോൾ ഇവിടെ വെമ്മന്നൂർ സ്കൂള് നമുക്കിവിടെ കാണാൻ കഴിയും. വെമ്മന്നൂർ സ്കൂൾ കേട്ടോ, ആ കാണുന്നതാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പരിസരത്തായിട്ടാണ് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും ഒമ്പത് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ് വീട് നിൽക്കുന്നത്. അപ്പോൾ പെരിങ്ങോട്ടുകുറിശ്ശി പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും നമുക്ക് നമ്മൾ കണ്ട അമ്പലമൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വെറും അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ കാണുന്ന ഒരു മനോഹരമായ വലിയൊരു ഭവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വീതിയുള്ള റോഡാണ്. ഒരു ബസ് റൂട്ടിൻ്റെ വീതിയുള്ള, പഞ്ചായത്ത് റോഡല്ല, ഒരു ബസ് റൂട്ട് എത്രയാണോ വീതി അതേ വീതിയുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഈ വീട് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു പെരിങ്ങോട്ടുകുറിശ്ശി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം വെറും അര കിലോമീറ്റർ ദൂരം മാത്രം കേട്ടോ. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്. ഇവിടെ മുറ്റമാണ് എടുത്ത് പറയാനുള്ളത്. നല്ല വലിയ മുറ്റം കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്താലും അടിപൊളിയായിട്ടുള്ള മുറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, ഒമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം. ഒരു കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഈ വീട് നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നത്. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും ഒമ്പത് സെൻറ്റ് സ്ഥലവും. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. ഇവിടെ ജനൽ വാതിലെല്ലാം മരത്തിൻ്റേതാണ് കൊണ്ടാണ് പണിതിരിക്കുന്നത്. വലിയൊരു ഹാളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്. ഹാളിലൂടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് നമുക്കിവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഏരിയ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഒരു ഏരിയ കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് അടുക്കള വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത ഒരു മനോഹരമായ ഒരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. താഴത്ത് മുകളിലേക്കായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. പിന്നെ അടുക്കള കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതായിട്ട് ഡൈനിങ് ഹാളിലേക്ക്, ഡൈനിങ് ഹാളിൽ നിന്നും നേരെ ഹാളിലേക്ക്. ഹാളിൽ താഴത്ത് ഹാളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആ രണ്ട് ബെഡ്റൂം നമുക്ക് നിന്നതിലും കാണിക്കാൻ കഴിയുന്നില്ല. കാരണം അതിൽ എൻ്റെ ഉടമസ്ഥൻ രണ്ട് പേരും അവിടെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്നുറങ്ങുകയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമിലും ആളുണ്ട്. അതായത് ഒരു ഉച്ച സമയത്താണ് ഞാൻ പോയി വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അത് തുറന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് മുകളിലത്തെ രണ്ട് ബെഡ്റൂമിനും. ഒരേ സൈഡിൽ തന്നെയാണ് ബെഡ്റൂം വന്നിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ മുകളിലത്തെ നിലയിലും അതേ ബെഡ്റൂം. അപ്പോൾ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് അതേപോലെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മുകളിലത്തെയും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, താഴത്തെയും. ഒരു പതിനാല് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്.
രണ്ട് ബെഡ്റൂം അതേപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇനി ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പുതിയ ഭവനത്തിനും ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മനോഹരമായൊരു വീട് സ്വന്തമാക്കാം. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വെറും അര കിലോമീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ചുറ്റളവിൽ. നമ്മൾ നേരത്തെ ഒരു അമ്പലം കണ്ടു, അതിൻ്റെ തൊട്ടടുത്ത് സ്കൂൾ കണ്ടു, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ താഴത്തെ താഴത്തെ ഒരു സിറ്റ് ഔട്ട് കണ്ടല്ലോ, അതേ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം തന്നെയാണ് മുകളിലത്തുള്ളത്. താഴത്തെ അതേ മോഡലിൽ തന്നെയാണ് മുകളിലത്തെ നിലയിലും കൊടുത്തിരിക്കുന്നത് സിറ്റ് ഔട്ട്. ഇനി നമുക്ക് നേരെ ഒരു സൈഡിലേക്ക് ഇതാണ്ടോ, ഈ സൈഡ് കണ്ടോ, അപ്പോൾ അവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. അവിടെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അപ്പോൾ ഈ നാല് ബെഡ്റൂമുള്ള സ്ഥിതിക്ക് ഇനി ഇവിടെ ബെഡ്റൂമിൻ്റെ ആവശ്യമില്ല. അവിടെ ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡ്രസ്സ് ഉണങ്ങാനായിട്ട് ഒരു ഡ്രസ്സ് വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്, അതിർത്തിയൊക്കെ കൃത്യമായി തിരിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. വീടിൻ്റെ പുറകുവശത്തൂടെ പോയിട്ട് വരാം. വീട് എല്ലാ സൈഡും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് വാഴ, പ്ലാവ്, ചെറിയ തെങ്ങ് എല്ലാവിധ എല്ലാവിധം നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ചെറിയ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുമ്പളങ്ങി മത്തനൊക്കെ കാച്ചു കിടപ്പുണ്ട്. ചെറിയൊരു കുടുംബത്തിന് അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. പുറത്ത് പുറകുവശത്ത് അലക്ക് കല്ലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഭവനത്തിലേക്ക് വന്നത് കുഴൽമന്നം, പെരുങ്ങോട്ടുകുറിശി, കോട്ടായി എന്നിങ്ങനെ ആ റോട്ടിൽ കൂടിയാണ് നമ്മൾ ഈ ഭവനത്തിലേക്ക് വന്നത് കേട്ടോ, കോട്ടായി കഴിഞ്ഞിട്ട്. അതുകൂടാതെ ഇനി ഒരു റോഡും കൂടിയുണ്ട്. ആ റോഡാണ് അതാണെന്നല്ലേ മണിയമ്പാറ, അതായത് കൊളോമുക്ക്, തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ, കൊളോമുക്ക്, കുത്തന്നൂർ, കോതമംഗലം, പടപ്പനാൽ, പടപ്പനാൽ വഴി വന്ന് നേരെ മണിയമ്പാറ. ഈ മണിയമ്പാറ മെയിൻ സെൻറ്ററാണ് ഈ കാണുന്നത്. ഈ മണിയമ്പാറ സെൻറ്ററിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരം. അപ്പോൾ കുഴൽമന്നം വഴിക്കും വരാം, നമുക്ക് കൊളോമുക്ക് വഴിക്കും വരാൻ പറ്റും. അപ്പോൾ രണ്ട് ഭാഗത്തുകൂടിയും വരുന്ന ബസ് റൂട്ടിൽ കൂടെ വന്നാൽ ഈ ഭവനത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. രണ്ട് ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരം. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള എല്ലാവിധ ടൗണിൻ്റെയും ഒത്ത നടുക്കിലാണ് ഈ വീട് നിൽക്കുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടുകൂടി ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും കാണുവാൻ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ.
എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ എല്ലാം കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.